Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അവളുടെ വീട് മലപ്പുറത്താണ്. അപ്പോൾ ഞാൻ മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Stop.
Nitish എന്നെ മലപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ആയി കണ്ടിട്ട്, ഒരു അഞ്ച് മാസത്തെ ഗ്യാപ്പ് എന്തായാലും ഉണ്ട്. ആദ്യം എപ്പോഴും വന്ന് കണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ മഞ്ചേരിക്ക് പോവാണ് കേട്ടോ. പിന്നെ ഈ വരവിൽ എനിക്കൊരു ഉദ്ദേശം കൂടി ഉണ്ട്. എൻ്റെ ബർത്ത്ഡേ അവളുടെ ബർത്ത്ഡേ ഒരു ഒരാഴ്ച ഡിഫറൻറ്റിലാണ് കേട്ടോ. അവളുടെ ബർത്ത്ഡേ ആണ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ആയിരുന്നു. പിന്നെ എൻ്റെ ബർത്ത്ഡേ ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ്. ഈ ഒരാഴ്ച ഡിഫറൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് ബർത്ത്ഡേൻ്റെ അന്ന് എനിക്ക് അവളുടെ അടുത്തേക്ക് മീറ്റ് ചെയ്യാൻ വരാനും പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അവൾക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ നാളെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലും കൂടിയാണ് ഞാൻ പോകുന്നത് കേട്ടോ. അവിടെ അവൾ എന്നെ മാക്സ് കണ്ടോ വലിച്ചു കൊണ്ടുപോയത്. പക്ഷെ എന്റെ സർപ്രൈസ് പൊളിഞ്ഞു ഗൈസ്. അവൾ ആദ്യം എനിക്ക് ഗിഫ്റ്റ് തന്നു. ഞാൻ എനിക്ക് തരുന്നതിന് മുന്നേ അവൾക്ക് കൊടുക്കണം എന്നുള്ള വാശിക്ക് പോകുന്നതാണ്. ഇവിടെ തന്നെ എന്തെങ്കിലും ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു. പക്ഷേ അവൾ എനിക്കാണ് ആദ്യം കൊണ്ടുവന്ന് തന്നത്. അവൾ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നത്. ഞാൻ പിന്നെയാണ് ഇവിടെ നിന്ന് എത്തിയിട്ട് വേണം വാങ്ങാനെന്നുള്ള ഉദ്ദേശത്തിൽ വന്നതായിരുന്നു ഞാൻ. പിന്നെ എനിക്കൊരു സമാധാനമില്ല അവൾ ഏത് ഡ്രസ്സ് എടുത്തത്. ഞാൻ അവൾ ഡ്രസ്സ് എടുക്കണ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തത്. നല്ല ഇഷ്ടമായി എനിക്ക്. എനിക്ക് നിങ്ങളൊരു കളറില്ലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഒരു കോഡ് സെറ്റാണ്, പാൻറ്റും ടോപ്പ് എടുക്കുന്ന ഒരു കോഡ് സെറ്റാണ് കേട്ടോ തന്നത്. ഞാൻ അപ്പം തന്നെ അത് വെയർ ചെയ്ത് നോക്കി. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ dress.
Okay, let's go.
പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു വാച്ച് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിരുന്നു കേട്ടോ. അതും നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഏതായാലും ഇനി എൻ്റെ വക ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഓൾ എടുത്തോട്ടെ വെച്ചിട്ട് എനിക്കിഷ്ടമുള്ള തന്നെ എടുത്തോന്ന് പറഞ്ഞിട്ട് ഞാൻ ഓള് ഡ്രസ്സ് നോക്കാൻ വേണ്ടി വിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓൾ ഓരോന്ന് നോക്കി വേറെ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഓൾക്ക് ഇത് മതി എന്ന് ആദ്യം പറഞ്ഞത്. അപ്പം ഞാനും അതേപോലത്തെ ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. എന്നാൽ രണ്ടാൾക്കും മാച്ചായിട്ട് ഇനി വരുമ്പോൾ കാണുമ്പോൾ ഇടാലോ എന്ന് വെച്ചിട്ട്. അപ്പം അതിൻ്റെ പട്ടിഷോയാണ് ഗേസ് ഇപ്പം നിങ്ങളിങ്ങനെ കാണുന്നത്. പിന്നെ അതല്ല കേട്ടോ ഞങ്ങൾ എടുത്തത്. ഓൾക്കിൻ്റെ വക ഈ ഒരു ചുരിദാറാണ് എടുത്തു കൊടുത്തത്. അപ്പോൾ സെയിം ചുരിദാർ ഞാനും എടുത്തിട്ടോ. തിരിച്ച് ഞങ്ങൾ മലപ്പുറത്തേക്ക് തന്നെ പോവുകയാണ്. പിന്നെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരിയുണ്ട് നസീറാത്ത. ഞാൻ അവരും കൂടി ഒന്ന് കാണണം. അവരും കണ്ടിട്ട് കുറേ ആയിട്ടാ. ലേറ്റ് ആയതുകൊണ്ട് നിതീഷിൻ്റെ കുട്ടീനെ നസീറാത്താനോട് എടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇതാണ് നിതീഷിൻ്റെ കുട്ടി ഐച്ചുമ്മ.
വ്ളോഗ് എടുക്കാണ്.
ഓള് മെല്ലിക്കണേ മെല്ലിക്കണേ.
അവൻ പറ്റ മെല്ലിന്നപ്പത്തിരി നന്നായതാ ഇത്രയില്ലേ.
എന്താണ്? ഹലോ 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 താ.
നസീറാത്താൻ്റെ വക എനിക്കും നിതീഷക്കും ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ രണ്ടാളെ ബർത്ത്ഡേ ഒരുമിച്ചായത് നന്നായി, ഒരുമിച്ച് വാങ്ങാൻ പറ്റിയല്ലോ എന്നൊക്കെയാണ് മുപ്പത്തിയാൾ പറയുന്നത്.
പൊട്ടിച്ചോ, ഇനി എവിടെയും പോയി ഇരിക്കുമ്പോ പൊട്ടിച്ചു.
Thank you thank you. ഞാൻ ഫുഡ് തല മിന്നുണ്ടിക്ക്.
ഇവിടെ പോയെങ്കിലും ചെറിഞ്ഞ് ഞാനും കൂടി ഹെഡ്സെറ്റ് നന്നാ.
എന്റെ ഡാൻസ് ഞാൻ കണ്ടില്ലല്ലോ. ഏ
അതൊക്കെയല്ല.
വരാനിട്ടല്ലേ എന്നെ വിളിച്ചോ? എന്റെ ഡാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ എന്നെ വിളിച്ചോ? ശരിത്താത്ത എനിക്ക് ഡാൻസ് ഉണ്ട്, നിങ്ങൾ വരണം കേട്ടോ എന്ന് പറഞ്ഞ് വിളിച്ചയ്യേ.
ആ കുഴപ്പമില്ല, ഇനി വന്നോണ്ടി. ഇവിടുത്തെ ഡാൻസ് ഒക്കെ ഒരു കഥ തന്നെ, മറ്റോടത്തത്തെ പോലെ.
എന്തായിരുന്നു?
സാംകോല് ഫുഡ് ഓർഡർ ചെയ്ത് കാണ്ട് നസീറാത്താന്റെ ഗിഫ്റ്റ് വിളിക്കാൻ കേട്ടോ. ഇനി ഞങ്ങള്
Okay, let's go.
ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപോലത്തെ ഗിഫ്റ്റാന്ന് നസീറാത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു കൊടു
അങ്ങനെ തിരിച്ച് വീട്ടിൽ തന്നെ പോവാണ് കേട്ടോ ഗൈസ്. ഓ ആകെ കൊയങ്ങിക്കണേ ഞാൻ, ഭയങ്കര ടയേർഡായിക്കണു കേട്ടോ. ഈ ബസ്സിൽ പോക്ക് എനിക്ക് എന്താ അറിയില്ല. സ്റ്റോപ്പിൽ നിന്ന് ഇപ്പം എടുക്കാൻ വന്നിരുന്നു കേട്ടോ.
സാധു
പിന്നെ ഷാദോന് ഞാൻ മിഠായിയൊക്കെ കൊടുന്നിരുന്നു, അപ്പോൾ അത് കൊടുത്തു എനിക്ക്.
എന്താ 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 എന്തിട്ട് കളിക്കണ്? എന്താ സാധനം?
തുപ്പലം പൊട്ടി.
തുപ്പലം പൊട്ടിയോ?
ഭയങ്കര ഇഷ്ടാണത്.
ഏതാ ഭയങ്കര ഇഷ്ടം? കേക്കോ?
ഇത് ഇഷ്ടാണ്.
അതിൽ ഉമ്മച്ചിൻ്റെ ഒരു കുപ്പിയുണ്ട്, അത് ഉമ്മച്ചിക്ക് കൊണ്ടേ. ഉമ്മച്ചി ദാഹിച്ചിട്ട് വാങ്ങിയതാ, അത് ഉമ്മച്ചിൻ്റെ.
കുറച്ചാണ് കുറച്ച്.
സ്കൂളിൽ നിന്നിട്ട് കുളിച്ചോ? കുളിച്ചോ? ആ കുളിക്കണം. ഈ കുടിച്ചോ, ഈ കുടിച്ചോ പിന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.